ഹലോ ഡിയേഴ്സ്, ഏവരെയും ഈ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. തമ്പനയിൽ കണ്ടതുപോലെ ടൈറ്റായ ഒരു ടോപ്പിനെ നമുക്ക് എങ്ങനെ അതിനെ ലൂസാക്കിയെടുക്കാം, എങ്ങനെ അത് യൂസ്ഫുള്ളാക്കാം എന്നാണ് പറയുന്നത്. ഇതിപ്പോൾ ഒരു ടോപ്പിൻ്റെ സ്ലീവിൻ്റെ പോർഷനാണ് കാണിക്കുന്നത്. അതിൻ്റെ താഴെ ഭാഗത്തായിട്ട് ഒരു പീസ് എക്സ്ട്രാ വെച്ച് അടിച്ചിട്ടുണ്ട്. ആ പീസിനെ അവിടുന്ന് അഴിച്ചെടുത്തതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഈ ലൂസാക്കാനായിട്ടുള്ള പോർഷനിലേക്ക് ആ പീസിനെ വെച്ച് കൊടുക്കുന്നത്. കണ്ടോ, നമ്മുടെ ടോപ്പിൻ്റെ സൈഡ് പോർഷനും താഴെ വേസ്റ്റ് പോർഷനിൽ ഒരു സ്റ്റിച്ച് വരുന്നുണ്ട്. അപ്പോൾ അതുമെല്ലാം ഞാൻ അഴിച്ചെടുത്തിരിക്കുകയാണ്. ഇപ്പോൾ സ്ലീവ് നമ്മൾ പറഞ്ഞിരിക്കുന്ന ഭാഗത്ത് വെച്ചിട്ട് അഴിച്ചെടുത്തിരിക്കുകയാണ്. ഇനി അഴിച്ചെടുത്ത പോർഷൻ അവിടെ ഒന്ന് ഫിനിഷ് ചെയ്യണമല്ലോ. അപ്പോൾ ഞാൻ അതിനെ മടക്കി വെച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് ഫിനിഷ് ചെയ്ത് എടുക്കുകയാണ്. ഓക്കെ, നിങ്ങൾക്ക് കാണുമ്പോൾ ക്ലിയർ ആവുന്നുണ്ടല്ലോ. ആ തയ്യൽ തുമ്പ് നമ്മൾ അത്രയും ഒരു വൺ ഇഞ്ച് ഗ്യാപ്പിലാണ് അത് മടക്കി എടുക്കുന്നത്. അത് സ്റ്റിച്ച് ചെയ്ത് ഫിനിഷ് ചെയ്ത് എടുക്കുകയാണ്. ഓക്കെ, അത്രയും പോർഷൻ നമ്മൾ ചെയ്ത് കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമുക്ക് ആ ടോപ്പിൻ്റെ ഏത് സൈഡിലേക്കാണോ നമുക്ക് പീസ് വയ്ക്കേണ്ടത്, അപ്പോൾ ആ പീസിനെ ഒന്ന് അറേഞ്ച് ചെയ്തെടുക്കണമല്ലോ. അപ്പോൾ ആ കയ്യിൻ്റെ താഴെ ഭാഗത്തുനിന്ന് നമ്മൾ എടുത്ത പീസിനെ ഒന്ന് അയൺ ചെയ്തെടുത്തിരിക്കുകയാണ്. കൃത്യമായിട്ട് വെച്ച് കൊടുത്ത് മടക്കി അതിനെ നമ്മളൊരു കൃത്യം അളവിൽ കട്ട് ചെയ്തെടുക്കണമല്ലോ. അപ്പോൾ ഇങ്ങനെ ഞാൻ കാ ഇങ്ങനെ കാണിക്കുന്ന രീതിയിൽ മടക്കി വെച്ചതിന് ശേഷം ആ താഴെ കാണുന്ന കർവ് ഞാൻ കട്ട് ചെയ്ത് കളയാണ്. അപ്പോൾ ഈ ഫോൾഡ് ഫോൾഡ് ചെയ്ത് വെച്ചതിന് ശേഷം ഒരു രണ്ടര ഇഞ്ചിലാണ് കേട്ടോ ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ആ രണ്ടര ഇഞ്ചിൽ മാർക്ക് ചെയ്തതിന് ശേഷമാണ് കട്ട് ചെയ്യുന്നത്. ഓക്കെ, ഇത്രയും നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. ആ മാർക്ക് ചെയ്ത അത്രയും ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ്. ബാക്കിയുള്ള കർവ് കട്ട് ചെയ്തതിന് ശേഷം കളയുന്നു. ഇനി നമ്മൾ ആ സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുത്ത ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, അതിനെ അതിൽ രണ്ട് പീസ് ഉണ്ട്. അപ്പോൾ അതിനെ രണ്ടിനെയും രണ്ടാക്കി എടുക്കണമല്ലോ. അപ്പോൾ അതിനൊന്ന് നിവർത്തിയതിന് ശേഷം നമ്മൾ ആ രണ്ട് പീസിനെയും സെപ്പറേറ്റ് ചെയ്യാണ്. ആ രണ്ട് പീസിൽ ഇപ്പോൾ ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. പൊട്ടവശവും നല്ല വശവും അറിയാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് ആവശ്യമായ ആ ടോപ്പിൻ്റെ സൈഡ് നമ്മളൊന്ന് എടുത്ത് കാണിക്കുകയാണ്. എനിക്ക് ആ ടോപ്പിൻ്റെ സ്ലീവിൻ്റെ പോർഷനിൽ കുറച്ചും പിന്നെ ആ ബോഡി പോർഷനിലും പിന്നെ ബോഡി പോർഷനും താഴേക്ക് വരുന്ന പോർഷനിലേക്കും കുറച്ച് ലൂസ് ആവശ്യമുണ്ട്. അപ്പോൾ കൈയിൻ്റെ ഭാഗത്തേക്ക് ഒരു മൂന്നര ഇഞ്ചാണ് ഞാൻ മാർക്ക് ചെയ്യുന്നത്. ആം ഹോളിൻ്റെ താഴെ കാണുന്ന ആ സ്റ്റിച്ച് ഉണ്ടല്ലോ, അവിടെ നിന്ന് കൈയിൻ്റെ പോർഷനിലേക്ക് ഒരു മൂന്നര ഇഞ്ചാണ് ഞാൻ മാർക്ക് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ. ആ മൂന്നര ഇഞ്ചിൽ മാർക്ക് ചെയ്ത അവിടെ മുതലാണ് ഞാൻ ഈ പീസിനെ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ ആ പൊട്ടവശം മാർക്ക് ചെയ്തിരിക്കുന്ന ആ സൈഡ് ഉണ്ടല്ലോ, നമുക്ക് കാണാവുന്ന രീതിയിൽ പുറത്തേക്ക് തന്നെ വെക്കുക. പിന്നെ അതുപോലെ തന്നെ ഈ ആം ഹോളിൻ്റെ സൈഡിലും സ്റ്റിച്ച് പുറത്തേക്ക് വരുന്ന രീതിയിലിരിക്കുന്ന പോലെയാണ് നമ്മൾ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഓക്കെ, ക്ലിയർ ആവുന്നുണ്ടല്ലോ നമുക്ക് കാണിക്കുമ്പോൾ തന്നെ. ഈ രീതിയിൽ അതിനെ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക.
ആ പീസ് നമുക്ക് വേസ്റ്റ് പീസിൻ്റെ താഴെ പോർഷൻ വരെ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. പീസിനെ അപ്പുറത്തെ സൈഡിലും കൂടി നമുക്കൊന്ന് ജോയിൻ ചെയ്യണമല്ലോ. വൺ സൈഡല്ലേ ഇപ്പോൾ സ്റ്റിച്ച് ചെയ്തുള്ളൂ. അപ്പോൾ രണ്ട് സൈഡിലും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണ്ടേ. അപ്പോൾ രണ്ട് സൈഡിലും ഞാൻ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഓക്കെ, അവിടെ വേറെ കട്ടിങ്ങൊന്നും കൊടുത്തിട്ടില്ല. ആ ഒരു സിംഗിൾ പീസായിട്ട് തന്നെയാണ് ഞാൻ ആ രണ്ട് സൈഡിലേക്കും അതിനെ ജോയിൻ ചെയ്ത് കൊടുക്കുന്നത്. ശേഷം നമ്മൾ ആ സൈഡിൽ റഫായിട്ടൊരു സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ്. അവിടെ ജോയിൻ ചെയ്തതായിട്ട് ഒരു സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ ഒരു റഫ് സ്റ്റിച്ച് കൊടുത്തതിന് ശേഷമാണ് കേട്ടോ ഒരു കറക്റ്റ് മെഷർമെൻറ്റിലുള്ള ഒരു സ്റ്റിച്ച് കൊടുക്കുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ക്ലിയർ ആവുന്നുണ്ടല്ലോ കാണുമ്പോൾ. ആദ്യം റഫ് സ്റ്റിച്ച് കൊടുത്തു. റഫ് സ്റ്റിച്ച് എന്ന് പറയുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് അളവൊന്നുമില്ല, ജസ്റ്റ് ആ രണ്ട് പീസും യോജിച്ചിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സ്റ്റിച്ച്, അതാണ് ഉദ്ദേശിച്ചത്. അതിനുശേഷം നമുക്ക് ആവശ്യമായ മെഷർമെൻറ്റ് ഏതാണോ ആ മെഷർമെൻറ്റിൽ നമ്മൾ കൃത്യമായി നോക്കി ചുളിവൊന്നും കൂടാതെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഇത്രയും പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, കാണിക്കുന്നത് ക്ലിയർ ആവുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആവശ്യമുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇത് നമ്മൾ നമുക്ക് ആവശ്യമായ അത്രയും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടു എടുത്തിരിക്കുകയാണ്. താഴേക്കുള്ള സ്കേർട്ട് പോർഷനിലേക്കും കൂടി ഞാൻ സ്റ്റിച്ച് ചെയ്ത് നിർത്താണ് കേട്ടോ. ഓക്കെ, കാണുന്നുണ്ടല്ലോ. ഇത്രയും കഴിഞ്ഞതിന് ശേഷം നമുക്ക് കൃത്യം അളവൊന്ന് മാർക്ക് ചെയ്തിട്ട് അതിലും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കേ. നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റാതെ ടൈറ്റായിരിക്കുന്ന ഒരുപാട് ടോപ്സ് നിങ്ങളുടെ കയ്യിലൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അത്തരം ടോപ്സ് എടുത്ത് ആർക്കെങ്കിലും വെറുതെ കൊടുക്കുകയൊക്കെ ആയിരിക്കും. ചിലപ്പോൾ നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഡ്രസ്സുകളൊക്കെ ആയിരിക്കും നമുക്ക് പാകമാകാതെ നമ്മൾ മാറ്റി വെച്ച് ചിലപ്പോൾ ആർക്കെങ്കിലുമൊക്കെ എടുത്ത് കൊടുത്ത് കളയുന്നത്. അപ്പോൾ അതെല്ലാം നമുക്ക് ഉപയോഗത്തിൽ വരുത്താനായിട്ട് സാധിക്കും. ഈ ഒരു ട്രിക്ക് യൂസ് ചെയ്താൽ മതി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you for watching.